ഹലോ എല്ലാ കൂട്ടുകാർക്കും സ്പോർട്സ് ന്യൂസിൻ്റെ ഏറ്റവും കൂടുതലേക്ക് സ്വാഗതം. മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിൻ്റെ സൂപ്പർ താരം Joni Kauko Mohun Bagan Super Giants വിടുന്നു എന്നുള്ള ലേറ്റസ്റ്റ് ബ്രേക്കിംഗ് ന്യൂസാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇന്നലെ തന്നെ പല മാധ്യമങ്ങളും ജോണി കൗക്കോയായി ബന്ധപ്പെട്ട് പല I S L ക്ലബ്ബുകളായി ലിങ്ക് ചെയ്തുള്ള വാർത്തകൾ വന്നിരുന്നു. എന്നാൽ ഒരു ട്രസ്റ്റബിൾ ആയിട്ടുള്ള വാർത്ത ഇതുവരെ വന്നിട്ടില്ലായിരുന്നില്ല. എന്നാൽ ഇന്ന് രാവിലെ മുതൽ മികച്ച വാർത്തകളാണ് വരുന്നത്. അതായത് Joni Kauko Mohun Bagan Super Giants വിടുന്നു എന്നുള്ള തരത്തിലുള്ള വാർത്തകളാണ് വരുന്നത്. നിലവിൽ നമുക്കറിയാം, മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിനെ സംബന്ധിച്ചോളം കഴിഞ്ഞ സീസണിൽ അദ്ദേഹം പകുതിയോടുകൂടിയാണ് I S എല്ലിലേക്ക് തിരിച്ചെത്തിയത്. അതുമാത്രമല്ല, ഹ്യൂഗോ ബൗമസ് എന്ന താരത്തെ ടീമിൽ നിന്ന് കഴിഞ്ഞ വർഷം കോൺട്രാക്ട് ടെർമിനേറ്റ് ചെയ്ത് പുറത്താക്കാനുള്ള പ്രധാന കാരണവും ഇതുതന്നെയായിരുന്നു. അതായത് ജോണി കൗക്കോ അദ്ദേഹത്തെക്കാട്ടിൽ കാട്ടിൽ കൂടുതൽ പെർഫോം ചെയ്യുന്നു, അതുകൊണ്ട് തന്നെ വേജസും കുറവാണ്, അതുകൊണ്ട് തന്നെ ജോണി കൗക്കോ എന്ന താരത്തെ നിലനിർത്തുകയാണ് ചെയ്തത്. നമ്മളെല്ലാവരും പ്രതീക്ഷിച്ചത്, അതായത് ഹ്യൂഗോ ബൗമസിനെ പുറത്തുവിട്ടതോടുകൂടി തന്നെ ഹ്യൂഗോ ബൗമസ് ഒഡീഷയിൽ സൈൻ ചെയ്തു. അതുകൊണ്ട് തന്നെ ജോണി കൗക്കോ എന്ന ഫിൻലൻഡ് സൂപ്പർ താരം, അറ്റാക്കിംഗ് മിഡ്ഫീൽഡറിനാൽ സൂപ്പറായിട്ടാണ് കഴിഞ്ഞ ഒരു I S L താരം പെർഫോം ചെയ്തത്. കഴിഞ്ഞ ഒരു രണ്ട് ദിവസങ്ങളായി I S എല്ലിൽ തുടരുന്ന താരം മികച്ച പെർഫോമൻസാണ് കാഴ്ചവെച്ചത്. ഇടയ്ക്കൊരു പരിക്കിൻ്റെ പിടിയിലായിപ്പോയി, അത് മാത്രമാണ് താരത്തിന് മൈനസ് പോയിന്റ്. മികച്ച പ്ലെയർ തന്നെയാണ് ജോണി കൗക്കോ. അദ്ദേഹം ഇപ്പോൾ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് വിടുന്നു എന്നുള്ള വാർത്തയാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. ഇതിന് പ്രധാന കാരണമെന്ന് പറയുന്നത് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് വമ്പൻ താരങ്ങളെ ടീമിൽ എത്തിക്കാൻ ശ്രമിക്കുന്നു. അതിനൊരു ഭാ അതിനൊരു താരങ്ങളെ വഴി വെക്കണമെങ്കിൽ ജോണി കൗക്കോ പോലുള്ള താരങ്ങളെ വിറ്റേ മതിയാകൂ. നിലവിൽ വലിയൊരു ട്രാൻസ്ഫർ വാങ്ങിച്ചു തന്നെയായിരിക്കും താരത്തെ വിൽക്കുക എന്നാണ് അറിയാൻ കഴിയുന്നത്. നിലവിൽ I S എല്ലിൽ തന്നെ ക്ലബ്ബായ North East United F C ആണ് താരത്തെ സൈൻ ചെയ്യാൻ ഏറ്റവും മുമ്പിൽ രംഗത്തുള്ളതാണ് അറിയാൻ കഴിയുന്നത്. നിലവിൽ വലിയൊരു തുക തന്നെയാണ് നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് ഓഫർ ചെയ്യുന്നതെന്നും അറിയാൻ കഴിയുന്നുണ്ട്. കണ്ടതിനറിയണം ജോണി കൗക്കോ പോലെ സൂപ്പർ താരത്തെ നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് എഫ് സിക്ക് സൈൻ ചെയ്യാൻ സാധിക്കുമോ എന്ന്. അപ്പോൾ വലിയ മാറ്റങ്ങൾക്ക് I S L ക്ലബ്ബുകളെല്ലാം തുടരുകയാണ്. അപ്പോൾ കണ്ടതിനറിയാം ആരായിരിക്കും ജോണി കൗക്കോ സൈൻ ചെയ്യുക എന്ന്. ഇതൊരു വലിയൊരു ബ്രേക്കിംഗ് ന്യൂസ് തന്നെയാണ്. ജോണി കൗക്കോ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിൽ തുടരുമെന്ന് തന്നെയാണ് നമ്മളെല്ലാം വിശ്വസിച്ചത്. അപ്പോൾ കണ്ടതിനറിയണം ജോണി കൗക്കോ ടീം വിടുമോ. ഒഫീഷ്യൽ കൺഫർമേഷൻ വന്നിട്ടില്ല എങ്കിൽ പോലും ട്രസ്റ്റബിളായ ഒരു സോഴ്സിൽ നിന്നാണ് അപ്ഡേറ്റ് വന്നിട്ടുള്ളത്. അതായത് ജോണി കൗക്കോ ടീം വിടുമെന്നും നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് എഫ് സിയുമായി ചർച്ച നടത്തുന്നുവെന്നും. അപ്പോൾ കണ്ടതിനറിയാം എന്തായാലും നടക്കാൻ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക. എൻ്റെ വീഡിയോ കാണുന്ന തൊണ്ണൂറ് ശതമാനം അധികം ആൾക്കാരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല. സബ്സ്ക്രൈബ് ചെയ്തിട്ട് മാത്രം വീഡിയോ കാണാൻ ശ്രമിക്കുക, എനിക്ക് സപ്പോർട്ടായിരിക്കും. അപ്പോൾ വീണ്ടും കാണാം.